ഈ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയും കോൺഗ്രസിന്റെ പ്രതിനിധിയും അവർ പരസ്പരം ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരവരുടെ കാലഘട്ടങ്ങളിൽ, കോൺഗ്രസിന്റെ കാലഘട്ടത്തിലാണെങ്കിലും എൽ ഡി എഫിന്റെ കാലഘട്ടത്തിലാണെങ്കിലും പരസ്പരം നടത്തിയിട്ടുള്ള ശബരിമലയെ തകർക്കുന്ന, അവിടെ കൊള്ള ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അവിടുത്തെ വരുമാനത്തെയും അവിടുത്തെ വ്യാപാരത്തെയും അവിടുത്തെ വ്യാപാരത്തിന് വേണ്ടി ട്രെ അവിടെ ലേലം വിളിച്ചു കൊടുക്കുന്ന കടകളുടെ അടക്കമുള്ള സംവിധാനങ്ങൾ, അതൊക്കെ എത്രയോ തവണ ചർച്ച ചെയ്യുകയും സമൂഹം ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അവിടെ നടക്കുന്ന അഴിമതിയെ സംബന്ധിച്ച്, കെടുകാര്യസ്ഥതയെ സംബന്ധിച്ച്, കോടികളുടെ വെട്ടിപ്പിനെ സംബന്ധിച്ചൊക്കെ. ഇതിൽ കോൺഗ്രസിന്റെ പ്രതിനിധിയും എൽ ഡി എഫിന്റെ പ്രതിനിധിയും രണ്ടുപേരും പരസ്പരം പറയുകയാണ്, ഞാനല്ല കിണ്ണം കെട്ടവന്റെ തല ഏതാണ് എന്ന് നോക്കുക എന്നുള്ളത് മാത്രമാണ് അതിൽ പ്രധാനമായിട്ടുള്ളത്. രണ്ട് കാലഘട്ടങ്ങളിലും, യു ഡി എഫിന്റെ കാലഘട്ടങ്ങളിലും എൽ ഡി എഫിന്റെ കാലഘട്ടങ്ങളിലും ഇപ്പോഴും അവിടെ നടക്കുന്ന തെറ്റായിട്ടുള്ള നടപടികൾ, അഴിമതി നിറഞ്ഞ നടപടികൾ, ഇതെല്ലാം ഇപ്പൊ ഒന്നൊന്നായി ബഹുമാനപ്പെട്ട കോടതിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കൊടിമരത്തിന്റെ കാര്യത്തിലാണെങ്കിലും കട്ടിളപ്പാളിയുടെ കാര്യത്തിലാണെങ്കിലും മറ്റ് നടപടികൾ എടുക്കുന്ന കാര്യത്തിലാണെങ്കിലും ഒക്കെ. അങ്ങ് ചോദിച്ച ചോദ്യത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ടല്ലോ, ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കാനുള്ള സാഹചര്യം എന്തുകൊണ്ടാണ് ഉണ്ടായത്? ശബരിമലയിൽ സ്ത്രീകളെ കയറ്റുന്നതിന് വേണ്ടി ആചാരലംഘനം നടത്തി സാധാരണക്കാരായിട്ടുള്ള ഭക്തന്മാരുടെ മനസ്സിനെ വ്രണപ്പെടുത്തുന്ന തരത്തിൽ, അവിടുത്തെ ആചാരത്തെ മുഴുവൻ തന്നെ അട്ടിമറിക്കുന്ന തരത്തിൽ ഒരു നടപടിയുമായി സർക്കാർ രംഗത്ത് വരികയാണ്. ദേവസ്വം ബോർഡല്ല, സർക്കാർ രംഗത്ത് വരുന്നു. അതിനെ ആര് കുടപിടിക്കുന്നു? ദേവസ്വം ബോർഡ് കുടപിടിക്കുന്നു. ശബരിമലയുടെ ആചാരം സംരക്ഷിക്കേണ്ട ദേവസ്വം ബോർഡ് രാഷ്ട്രീയപരമായി സർക്കാരിനൊപ്പം ചേർന്നുകൊണ്ട് ആ നടപടിയെ തന്നെ തങ്ങളുടേതാണെന്നുള്ള രീതിയിൽ കൊണ്ടുവന്ന് അതിന് എല്ലാ തരത്തിലുള്ള ഒത്താശയും ചെയ്ത് ശബരിമലയിൽ സ്ത്രീ പ്രവേശനത്തിന് വേണ്ടിയിട്ടുള്ള ശക്തമായിട്ടുള്ള നടപടിയുമായി മുന്നോട്ട് പോകുന്നു. സർക്കാർ ഒരു ഭാഗത്തും മറുഭാഗത്ത് ദേവസ്വം ബോർഡിന്റെ ഭരണസമിതിയും ചേർന്നുകൊണ്ടാണ് ഇതെല്ലാം ചെയ്തത്. ഇന്ന് അതിൽ ഓരോരുത്തർ ഓരോരുത്തരായി ജയിലിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇവരെല്ലാം ഈ കോൺഗ്രസിന്റെ നേതാക്കന്മാരും എൽ ഡി എഫിന്റെ നേതാക്കന്മാരും മാധ്യമങ്ങളിൽ നിന്ന് വന്ന് നല്ല രീതിയിൽ വെണ്ണ പുതപ്പിച്ച് വർത്തമാനം പറയുന്ന കേട്ടാൽ നമ്മൾ വിചാരിക്കും അവിടെ ഒരു അഴിമതിയും നടന്നിട്ടില്ല, ഒരു കുഴപ്പം സംഭവിച്ചിട്ടില്ല, അവിടെ കൃത്യമായ എല്ലാ കാര്യങ്ങളും നടക്കുകയാണ്, ശബരിമലയിൽ വളരെ ശക്തമായിട്ടുള്ള പുരോഗമനമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്ത് പുരോഗമനത്തിന് വേണ്ടിയിട്ടാണ് ഇവര് അയ്യപ്പ സംഗമം നടത്തിയത്? എന്ത് പുരോഗമനത്തിന് വേണ്ടിയിട്ടാണ്
ശബരിമലയുടെ സമഗ്ര വികസനം.
ശബരിമലയുടെ സമഗ്ര വികസനമാണോ നടത്തിയത്? വികസിപ്പിച്ചത് എവിടെയാണ് വികസിപ്പിച്ചത്? അവരുടെ വീടുകൾ, അവരുടെ അക്കൗണ്ടുകൾ, അവരുടെ നട അവരുടെ അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചേർന്ന് നിൽക്കുന്ന ആളുകളുടെ അക്കൗണ്ടുകളിലേക്ക് ഒഴുകിയ പണവും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടികളും സ്വർണ്ണ കളവൊക്കെയല്ലേ നടന്നിട്ടുള്ളത്. അപ്പൊ വികസനം നടന്നിട്ടുണ്ട്, അത് ശബരിമലക്കല്ല. വികസനം നടന്നത് ഈ ഭരണസമിതി ബോർഡ് അംഗങ്ങളുടെ കുടുംബങ്ങളിലും അവരുടെ അക്കൗണ്ടുകളിലും മാത്രമാണ്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയമുള്ളത്, എന്തുകൊണ്ടാണ് ശബരിമലയെ പോലെ കോടാനുകോടി വരുന്ന ഭക്തജനങ്ങൾ, രാജ്യത്തിനകത്തു നിന്നും പുറത്തു നിന്നുമൊക്കെ ഭക്തന്മാർ വരുന്നൊരു സ്ഥലമാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് Kerala ത്തിന്റെ ഇക്കോണമിയിലെ എല്ലാ എല്ലാ സ്ട്രക്ചറിനെയും നിയന്ത്രിക്കാൻ കഴിയുന്ന കോടാനുകോടിയുടെ വരുമാനമുണ്ടാക്കുന്ന ഒരു സംവിധാനമാണ് ശബരിമല എന്നുള്ളത്. ആ തീർത്ഥാടന കേന്ദ്രത്തെ പരിപൂർണമായും തകർക്കുക, വിശ്വാസപരമായും തകർക്കുക.